Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് ദൈവവചനത്തിൽ നിന്ന് ഒരു ഭാഗം നാം ധ്യാന വിഷയമായിട്ടെടുക്കുകയാണ്. നമ്മുടെ കർത്താവ് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായത്തിൻ്റെ 28 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ഒരു നിയമജ്ഞൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനോട് ചോദിച്ചു, നിയമത്തിലെ ഏറ്റവും സുപ്രധാനമായ കൽപ്പന ഏതാണെന്ന്. യഹൂദരുടെ 613 കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന നമ്മുടെ കർത്താവിനോട് ചോദിച്ചു. നമ്മുടെ കർത്താവ് അതിന് ഉത്തരമായി നിയമജ്ഞനോട് പറഞ്ഞു, നിയമപണ്ഡിതനായ മനുഷ്യനോട് പറഞ്ഞു, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ സ്നേഹിക്കണം. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. സുപ്രധാനമായ കൽപ്പനയെക്കുറിച്ച് യേശു ആ നിയമജ്ഞനോട് സംസാരിച്ചു. രണ്ട് ഭാഗങ്ങളാണ് ആ കൽപ്പനയ്ക്ക് എന്ന് നമുക്കറിയാം. ഒന്നാമത്തെ ഭാഗം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക. രണ്ടാമത്തെ ഭാഗം നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് നാം പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവത്തോടുള്ള സ്നേഹനിമിത്തം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നവരുണ്ട്, യേശുവിനോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വേദപുസ്തകം വായിക്കുന്നവരുണ്ട്, ദൈവവുമായിട്ടുള്ള ബന്ധം വളരെ നന്നായി സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതിൽ തന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലുള്ള സാഹോദര്യമോ സ്നേഹമോ. ആ കാര്യത്തിൽ ചില ആളുകൾ പരാജയപ്പെടുന്നു. കുടുംബത്തിലുള്ളവരെ നന്നായി സ്നേഹിക്കുവാൻ, അയൽബന്ധങ്ങളിലുള്ളവരെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ളവരുമായിട്ടുള്ള സ്നേഹബന്ധം നിലനിർത്തുവാൻ ധാരാളം പേര് പാടുപെടുന്നു. ദൈവമായിട്ടുള്ള ബന്ധം അവരുടെ ശരിയാണെങ്കിലും മനുഷ്യരായിട്ടുള്ളവരുടെ ബന്ധം ശരിയായി കാണുന്നില്ല. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു വിഭാഗമുണ്ട്. അതാരാണെന്ന് വെച്ചാൽ ദൈവമായിട്ടുള്ള ബന്ധമില്ല, പിന്നെയോ മനുഷ്യരായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നവർ. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, മനുഷ്യരെ സഹായിക്കുന്നു, മനുഷ്യർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അവരുടെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളായിരിക്കാം, മാനസികമായിട്ടുള്ള ആവശ്യങ്ങളായിരിക്കാം, ഒരുപക്ഷെ സാമ്പത്തികമായ സഹായങ്ങളായിരിക്കാം. ഇങ്ങനെ മനുഷ്യരായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ദൈവമായിട്ടുള്ള ബന്ധം പുലർത്താനും അവർ ശ്രമിക്കുന്നില്ല. അപ്പോൾ സത്യത്തിൽ എന്താണ് ആത്മീയത, ആത്മീയത എന്ന് പറയുമ്പോൾ ഈ രണ്ട് ബന്ധങ്ങളും ബാലൻസ്ഡായിട്ട് കൊണ്ടുപോകുന്ന ആളുകളെയാണ് ആത്മീയനെന്ന് പറയാൻ സാധിക്കൂ. സ്നേഹമുള്ളവരെ, ഒരു പക്ഷിയെ നോക്കൂ. ആ പക്ഷിയുടെ ഒരു ചിറക് കൊണ്ട് എന്തുമാത്രം ആഞ്ഞു വീശിയാലും അതിന് മുകളിലേക്ക് ഉയരാൻ സാധ്യമല്ലല്ലോ. ഒരു ചിറക് ദൈവവുമായിട്ടുള്ള ബന്ധവും അടുത്ത ചിറക് മനുഷ്യരായിട്ടുള്ള ബന്ധമായിട്ട് ചിന്തിക്കാം. ഈ രണ്ട് ചിറകുകളും ഉപയോഗിച്ചാൽ മാത്രമല്ലേ പക്ഷിക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റൂ എന്നതുപോലെ ഒരു മനുഷ്യന് ദൈവസന്നിധിയിലേക്ക് ഉയരണമെങ്കിൽ അദ്ദേഹത്തിന് ദൈവവുമായിട്ടുള്ള ബന്ധവും വേണം, മനുഷ്യരായിട്ടുള്ള ബന്ധവും വേണം. ആ ബന്ധം നിലനിർത്തുന്ന ആളുകളാണ് ശരിയായിട്ട് ആത്മീയ ജീവിതത്തിൽ മുന്നേറുക എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് യേശു പറഞ്ഞത്, ഇസ്രായേലേ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ സ്നേഹിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും. പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, സയാമീസ് ഇരട്ടകളെ വേർപെടുത്തിയപ്പോൾ അവർ രണ്ടുപേരും മരിച്ചുപോയി എന്നപോലെ ഈ പ്രമാണത്തെ സെപ്പറേറ്റ് ചെയ്യാൻ സാധ്യമല്ല. സയാമീസ് ഇരട്ടകളെ പോലെയാണ്, ഒന്ന് മറ്റൊന്നിനോട് ചേർന്നാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നത് പോലെ തന്നെ മനുഷ്യരായിട്ടുള്ള ബന്ധവും. ഈ സ്നേഹബന്ധം ദൈവവുമായിട്ടുള്ളതും മനുഷ്യരായിട്ടുള്ള ബന്ധം നിലനിർത്തുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് ആജ്ഞാപിക്കുന്നു. രണ്ടാമതായി നാം ധ്യാനിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞൊരു വാക്യമാണ്. കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ആദ്യ വാക്യം മുതൽ വായിക്കുമ്പോൾ നാം കാണും, വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. പക്ഷെ അല്പം താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അറിവ് അഹന്ത ജനിപ്പിക്കുന്നു, സ്നേഹമോ ആത്മീയ ഉത്കർഷം വരുത്തുന്നു. അറിവ് വർദ്ധിക്കുമ്പോൾ ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഒരു ഞാൻഭാവം, അഹങ്കാരം ഉണ്ടായേക്കാമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. മറ്റു ചില ട്രാൻസ്ലേഷനിൽ ആ വാക്യം അറിവ് ചീർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. റൊട്ടി വെള്ളത്തിലിട്ടാൽ ആ റൊട്ടി വെള്ളം മുഴുവൻ വലിച്ചെടുത്ത് ചീർക്കുന്നത് പോലെ അറിവ് ചീർപ്പിക്കുന്നു, എന്നാൽ സ്നേഹമോ ആത്മീയ ഉത്കർഷം വരുത്തുന്നു. എന്നിട്ട് 1 കൊരിന്ത്യർ 8:3 വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു. അറിവുള്ളവനെയല്ല ദൈവം അംഗീകരിക്കുന്നത്. ബൈബിളിൽ ഒരുപക്ഷെ PhDയോ അതിനേക്കാൾ മുകളിലുള്ള ഏതെങ്കിലും ഡിഗ്രി ഉണ്ടെങ്കിൽ അത് എടുത്തവരെ ദൈവം അംഗീകരിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു. ഈ വാക്യം എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു തിരുവചനമാണ്. ആരാണോ സ്നേഹത്തിൽ മുന്നേറുന്നത് അവനെയാണ് ദൈവം അംഗീകരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അറിവ് വേണ്ടെന്നല്ല, അറിവ് വേണം. അറിവ് ധാരാളം ശേഖരിച്ചോളൂ, പക്ഷേ സ്നേഹത്തിൽ മുന്നേറുന്നില്ലെങ്കിൽ ആ അറിവ് ശൂന്യമാണ്.
കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എനിക്കൊരു സഹോദരിയെ പരിചയമുള്ളതാണ്. ആ സഹോദരിയായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ധ്യാനകേന്ദ്രത്തിൽ പോകുമ്പോൾ എനിക്കൊരു പ്രാർത്ഥനാ പുസ്തകം കൊണ്ടുതരാമോ? ഞാൻ ആ സഹോദരി വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീയാണെന്ന് എനിക്കറിയാം, അക്ഷരജ്ഞാനമില്ല, വായിക്കാൻ കഴിവില്ല. അപ്പം ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, നിങ്ങൾക്ക് വായിക്കാൻ കഴിവില്ലല്ലോ, പിന്നെ എന്തിനാണ് പ്രാർത്ഥനാ പുസ്തകം? ആ അമ്മ എന്നെ പഠിപ്പിച്ച വലിയൊരു സത്യം, ബ്രദറെ, യേശുവിൻ്റെ പടമുള്ള പ്രാർത്ഥനാ പുസ്തകമായിരിക്കണം കൊണ്ടുവരേണ്ടത്. ഞാനൊരു പിന്നെ വളർത്തുമൃഗങ്ങളൊക്കെ എനിക്കുണ്ട്, അതിനെല്ലാം തീറ്റി കൊടുത്ത് വെള്ളം കൊടുത്ത് എൻ്റെ ഭർത്താവിനെ വേണ്ടുവിധം ശുശ്രൂഷിച്ച് രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് ആ യേശുവിൻ്റെ പടമുള്ള പ്രാർത്ഥനാ പുസ്തകം എൻ്റെ മാറോട് ചേർത്ത് വെച്ച് ഞാനങ്ങനെ കിടക്കും. കിടക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആത്മസുഖം എനിക്ക് അത്ഭുതം തോന്നി. അക്ഷരജ്ഞാനമില്ലാത്ത ഒരു സ്ത്രീ ദൈവത്തെ സ്നേഹിക്കുന്നത് കണ്ടോ പ്രിയപ്പെട്ടവരെ? യേശുവിൻ്റെ പടമുള്ള പ്രാർത്ഥനാ പുസ്തകം നെഞ്ചോട് ചേർത്ത് വെച്ച് കിടക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആത്മസുഖം. സ്നേഹമുള്ളവരെ, ഇതിൻ്റെ പുറകിൽ എന്താണ്? ഇതിൻ്റെ പുറകിൽ ഭക്തിയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നിന്ന് പറയുന്ന വാക്ക് കേട്ടോ, നമുക്ക് പറയാൻ പറ്റും, ഇങ്ങനെ ചിന്തിക്കാവോ, ഈ സ്ത്രീക്ക് അക്ഷരജ്ഞാനമില്ല, വേദപുസ്തക പരിജ്ഞാനമില്ല, അതുകൊണ്ട് ദൈവത്തെ സ്വന്തമാക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും വിദ്യാഭ്യാസം കിട്ടിയില്ല, വേണ്ടുവിധം പഠിക്കാൻ സാധിച്ചില്ല, വേദപുസ്തകം വായിക്കാൻ സാധിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞ് കരയേണ്ട കാര്യമില്ല. രോഗിയാണ്, ആരോഗ്യം നഷ്ടപ്പെട്ടു, പ്രായമായി, ഈ ദൈവവചനമൊന്നും മനസ്സിലാകുന്നില്ല എന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിനക്ക് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിൻ്റെ യേശുവിനെ സ്നേഹിക്കാൻ കഴിയില്ലേ? വേദപുസ്തകം പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു. 1 കൊരിന്തോസ് 8:3. ദൈവത്തെ ആര് ശരിയായി സ്നേഹിക്കുന്നുവോ അവനെ ദൈവം അംഗീകരിക്കുന്നു എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നാം ചിന്തിച്ചു വരുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായം 28 മുതലുള്ള വാക്യങ്ങളിൽ നാം കണ്ടു. യേശു പറയുകയാണ് നിയമജ്ഞൻ്റെ ചോദ്യത്തിന് മറുപടിയായി, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന? എന്താണ് കൽപ്പന? ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, നിന്നെ പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. സ്നേഹമാണ്. ബൈബിൾ, നമ്മുടെ കൈവശമുള്ള ബൈബിൾ അരച്ച് കലക്കി ഒരു ഗുളിക രൂപത്തിലാക്കിയാൽ അതിൻ്റെ പേര് സ്നേഹമെന്നല്ലാതെ മറ്റെന്ത് പറയും? അതുകൊണ്ട് സ്നേഹത്തിലുള്ള കുറവ് ആത്മീയതയിലുള്ള കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ദൈവത്തിന് മുമ്പിൽ ഒരു തുറന്ന പാത്രം പോലെ കർത്താവേ, നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെ ഉടമയായിരിക്കണം.
പിന്നീട് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിലുള്ള വാക്യം ചിന്തിച്ചു. തുടർന്ന് മൂന്നാമതായി വേദപുസ്തകം നമ്മളെ ഈ സ്നേഹത്തിൻ്റെ കാര്യം തന്നെ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ. പഴയ നിയമത്തിൽ ദാനിയേൽ എന്ന് പറയുന്ന ഒരു പ്രവചന പുസ്തകമുണ്ട്. ദാനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം എൻ്റെ ന്യായാധിപതി എന്നാണ്. വളരെ കഷ്ടങ്ങളിലൂടെ പോയ ഒരു വ്യക്തിത്വമാണ് ദാനിയേൽ. രാജകുടുംബത്തിൽ ജനിച്ച ആളാണെങ്കിലും ബാബേൽ പ്രവാസത്തിൽ അദ്ദേഹത്തിന് പ്രവാസത്തിലേക്ക് പോകേണ്ടി വരികയും പിന്നീട് പ്രവാസത്തിൻ്റെ എല്ലാ കയ്പും അനുഭവിച്ച ആളാണ്. 10ഓ 17ഓ വയസ്സുള്ളപ്പോൾ ബാബേൽ പ്രവാസത്തിലേക്ക് പോയി. അതിൻ്റെ എല്ലാ കഷ്ടതയുടെ മട്ടുമൂറ്റി കുടിച്ച ദാനിയേൽ. ദാനിയേൽ പ്രവചനത്തിൽ അവസാനത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ബാൽദേവൻ ആരാധിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തെ സിംഹക്കുഴിയിൽ പിടിച്ചിട്ടിരിക്കുന്നത് കാണാം. നിങ്ങൾക്കൊന്ന് ഭാവനയിൽ കാണാൻ കഴിയുമോ? 5-6 സിംഹങ്ങളുടെ നടുവിൽ കിടക്കുന്ന ദാനിയേലിനൊന്നും മനസ്സിൽ കാണാൻ പറ്റുമോ? എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന ദാനിയേലിൻ്റെ ചുറ്റും നിൽക്കുന്ന ഒരു സിംഹവും അദ്ദേഹത്തെ ആക്രമിക്കുന്നില്ല. അതല്ല അത്ഭുതപ്പെടുത്തുന്നത്. അദ്ദേഹം സിംഹക്കുഴിയിൽ കിടക്കുന്ന അവസരത്തിൽ ഹബക്കുക്ക് എന്ന് പറയുന്ന പ്രവാചകൻ അദ്ദേഹം തൻ്റെ വയലിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്പം ആഹാരവും കറിയും ഒക്കെ കൊണ്ടുപോവുകയായിരുന്നു. ഒരു ദൈവദൂതൻ ഹബക്കുക്ക് പ്രവാചകൻ്റെ മുടിയിൽ പിടിച്ച് ഉയർത്തി വായുവേഗത്തിൽ ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിൻ്റെ കിടക്കുന്ന ആ കുഴിയുടെ മുകളിൽ എത്തിച്ചു. ഹബക്കുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുടിയിൽ പിടിച്ച് ദൈവദൂതൻ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണല്ലോ. ഹബക്കുക്ക് താഴേക്ക് നോക്കിയപ്പോൾ ദാനിയേൽ ഈ സിംഹക്കുഴിയിൽ കിടക്കുന്നു. അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാക്യം ദാനിയേൽ പ്രവചനം അവസാനത്തെ അധ്യായം 14-ാമത്തെ അധ്യായത്തിൻ്റെ 38 മുതലുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഓർമ്മിക്കുന്നു, അങ്ങ് അവരെ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഓർമ്മിക്കുന്നു. ദൈവം സ്നേഹിക്കുന്നവരല്ല, ശ്രദ്ധിക്കണം, ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഓർമ്മിക്കുന്നു, അവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നീ ഏത് പിന്നെ സിംഹക്കുഴിയിൽ കിടന്നാലും ഏത് കഷ്ടതയിൽ കിടന്നാലും അവിടെ കിടന്ന് ദൈവത്തെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ നിന്നെ ദൈവം ഓർമ്മിക്കും. നിനക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ദൈവം എത്തിക്കും. മാത്രമല്ല, അവരെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. പ്രായമായി വരുമ്പോൾ മാതാപിതാക്കൾ ഒരുപക്ഷെ ചിന്തിക്കും, എൻ്റെ മക്കളുടെ കാര്യം ഇനി എങ്ങനെയായിരിക്കും, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അതൊക്കെ നടക്കുന്നതുവരെ എനിക്ക് ആയുസ് ദൈവം തരുമോ, ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ എങ്ങനെയാകും? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഈ ദൈവവചനം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ് കർത്താവ് പറയുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഉപേക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് സങ്കീർത്തകനായ ദാവീദ് പറയുന്ന വാക്യവും ഇതിനോട് കൂട്ടിച്ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. സങ്കീർത്തന പുസ്തകം 27:10 നാം ഇങ്ങനെ വായിക്കും: അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. അതിന് മറുവശം ദൈവം ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. അതുകൊണ്ട് മൂന്നാശയങ്ങൾ നാം ചിന്തിച്ചു. നാലാമത്തെ ആശയത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തെ സ്നേഹിക്കുന്നവരെക്കുറിച്ച് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ദൈവവചനവാക്യം വേദപുസ്തകത്തിലുണ്ട്. അത് അപ്പോസ്തലനായ പൗലോസ് എഴുതിയാണ്. പൗലോസ് അപ്പോസ്തലൻ 13 ലേഖനങ്ങൾ നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. പൗലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ചെറിയവനെന്നാണ്. പക്ഷെ അദ്ദേഹം വലിയവനായിരുന്നു. അദ്ദേഹം എഴുതി തന്ന റോമാലേഖനം ഏറ്റവും ഈടുറ്റ ലേഖനം. അതിൻ്റെ 8-ാമത്തെ അധ്യായത്തിൻ്റെ 28-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കും: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ശ്രദ്ധിക്കണം, ദൈവം സ്നേഹിക്കുന്നവർക്കല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. സത്യത്തിൽ നമുക്കറിയില്ല എന്നുള്ളതാണ് കാര്യം. നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ എന്തുണ്ടായാലും അതെല്ലാം ഉപരി നന്മയ്ക്കാണ് എന്ന് Thiruvachanam നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെയും ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാം ഉപരി നന്മയ്ക്കാണ്, ഉപരി നന്മയ്ക്ക്. എൻ്റെ അമ്മയുടെ കണ്ണിൽ ക്യാൻസർ രോഗം വന്നിട്ടാണ് മരിച്ചത്. ഇടത് കണ്ണിൽ ക്യാൻസർ ആയിട്ടാണ് അമ്മ മരിച്ചത്. 6 വർഷം അമ്മ കിടപ്പ് രോഗിയായി കിടന്നിരുന്നു. അച്ഛൻ മുമ്പേ മരിച്ചുപോയി, പിന്നീട് അമ്മ. സ്നേഹമുള്ളവരെ, അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ടാകുന്നത് നല്ലതാണോ? അച്ഛൻ നേരത്തെ മരിച്ചു പോകുന്നത് നല്ലതാണോ? പ്രിയപ്പെട്ടവരുടെ മരണം ദുഃഖകരമായ അനുഭവമല്ലേ? തീർച്ചയായിട്ടും. ജീവിതത്തിൽ പരാജയങ്ങൾ, തിരിച്ചടികൾ ഉണ്ടാകുന്നത് നന്മയാണോ? ഒരു ലൗകിക മനുഷ്യന് ഒരു പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. നമ്മൾ ദൈവവചനത്താൽ സ്പർശിക്കപ്പെട്ട്, ദൈവത്തിൻ്റെ വചനത്താൽ രൂപാന്തരപ്പെട്ട് ഒരു സൂര്യകാന്തിപ്പൂ സൂര്യനെ നോക്കുന്നത് പോലെ ജീവിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവരുടെ ആന്തരികമായിട്ടുള്ള മനസ്സിൽ ഒരു കൺവിക്ഷൻ കിട്ടും. എന്താണ്? ഇതിന് പുറകിൽ എൻ്റെ ദൈവമാണ്, ഈ പ്രശ്നത്തേക്കാൾ വലിയവനാണ് എൻ്റെ ദൈവം. പ്രിയപ്പെട്ടവരുടെ മരണത്തിൻ്റെ പുറകിലും അവരുടെ രോഗാവസ്ഥയുടെ പുറകിലും അവരുടെ തകർച്ചകളുടെ പുറകിലും മഹാനായ ഒരു ദൈവം, മഹത്വപൂർണനായ ഒരു ദൈവം നിൽക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്ക് വലിയ ആശ്വാസം നൽകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് Thiruvachanam നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവവചനം എന്ത് പറയുന്നു അതാണ് നമ്മുടെ ശരി. ദൈവവചനം എന്ത് ബോധ്യം തരുന്നു, ഈ ബോധ്യത്തിലേക്ക് വരാതെ അനുഷ്ഠാനപരമായി മാത്രം ദൈവത്തെ സമീപിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് എന്നും വിരസമായിരിക്കും ജീവിതം. വിരസത അനുഭവപ്പെടും.
നമുക്ക് ശരിയായ ആത്മീയ ആനന്ദം അനുഭവിക്കാൻ സാധ്യമല്ല. നമുക്കെന്നും അസ്വസ്ഥമായിരിക്കും, പരാതിയായിരിക്കും, ജീവിതത്തെക്കുറിച്ച് പിറുപിറുപ്പായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ Thiruvachanam നമ്മെ പഠിപ്പിക്കുന്ന ആഴത്തിലുള്ള സന്ദേശം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ കേൾക്കുമ്പോൾ അത് ചെറുതായിട്ട് തോന്നിയാലും കർത്താവിൻ്റെയും അപ്പോസ്തലന്മാരുടെയും വാക്കുകളെ കൂട്ടിവെച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ സ്നേഹത്തിൻ്റെ ഉന്നതമായിട്ടുള്ള ഭാവങ്ങൾ നമുക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. വീണ്ടും തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഒട്ടിച്ചേർന്ന് ജീവിക്കുന്നതിനെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ചില സങ്കീർത്തനങ്ങളുണ്ട്. കൂടെ കൂടെ പ്രാർത്ഥിക്കുന്ന ചില സങ്കീർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ധാരാളം പേര് മനഃപ്പാഠമാക്കിയിരിക്കുന്ന സങ്കീർത്തനം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, യാത്ര ചെയ്യുന്നവർ ഒക്കെ മനഃപ്പാഠമാക്കിയിരിക്കുന്നൊരു സങ്കീർത്തനമാണ് സങ്കീർത്തനം 91, Psalm 91. എല്ലാവർക്കും മനഃപ്പാഠമാണ് ആ സങ്കീർത്തനം. അത് സങ്കീർത്തനമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം പേര് ചിന്തിക്കുന്നത് അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും എന്ന് തുടങ്ങുന്ന സങ്കീർത്തനം, ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം കിട്ടാനൊക്കെ ഈ സങ്കീർത്തനം ചൊല്ലുന്നവരുണ്ട്. കാറിൻ്റെ പുറകിൽ Psalm 91 എന്ന് എഴുതി വയ്ക്കുന്നവരുണ്ട്. നല്ലത്, വളരെ നല്ലത്. ദൈവവചനം കുറിച്ച് വയ്ക്കുന്നതും ദൈവവചനം മനഃപ്പാഠം പഠിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഹൃദ്യമായ കാര്യം തന്നെ. എന്നാൽ ദൈവത്തിൻ്റെ വചന പുസ്തകത്തിൽ നാം Psalm 91 തന്നെ വായിക്കും, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ധാരാളം പേരെ ശ്രദ്ധിക്കാതെ വിടുകയാണ്. ഓടിച്ചു വായിക്കുന്നു, മനഃപ്പാഠമാക്കുന്നു, കുട്ടികളെ കൊണ്ട് ചൊല്ലിക്കുന്നു. എപ്പോഴാണ് ദൈവത്തിൻ്റെ സംരക്ഷണം? അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ. സങ്കീർത്തനം 91 പ്രാർത്ഥിക്കുന്നത് കൊണ്ടല്ല, നാം സ്നേഹത്തിൽ ഒട്ടി നിൽക്കുമ്പോൾ മാത്രമാണ്. ഗ്രാഫ്റ്റ് ചെയ്യപ്പെടുക എന്നൊരു വാക്കില്ലേ, മാവൊക്കെ റബ്ബറെല്ലാം എന്നതുപോലെ കർത്താവിനോട് നാം ഗ്രാഫ്റ്റ് ചെയ്യപ്പെടണം, സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം. അങ്ങനെ മെർജ് ചെയ്യപ്പെടുമ്പോൾ, രണ്ടും ഒന്നായി തീരുമ്പോൾ സൃഷ്ടാവും സൃഷ്ടിയും ഒന്നായി തീരുന്നു. പുഴ കടലിൽ ചേരുന്നത് പോലെ അങ്ങനെ ഒന്നായി തീരുന്ന ഒരു അനുഭവമുണ്ട്. സൃഷ്ടാവും സൃഷ്ടിയും ഒന്നായി തീരുന്നത് പോലെ അങ്ങനെയുള്ള ഒരുമയിൽ അങ്ങനെ ഏകീഭവിക്കുമ്പോൾ, മറ്റൊരു മനോഹരമായ വാക്കാണത്, ഏകീഭവിക്കുക. സൃഷ്ടാവും സൃഷ്ടിയും പ്രാർത്ഥനയിൽ ഏകീഭവിക്കുന്നു, വിശുദ്ധ കുർബാനയിൽ ഏകീഭവിക്കുന്നു, അല്ലെങ്കിൽ ധ്യാനിക്കുമ്പോൾ ഏകീഭവിക്കുന്നു. ഇങ്ങനെ സ്നേഹത്തിൽ അവനോട് ഏകീഭവിക്കുന്ന കാര്യത്തെയാണ് ഇവിടെ സ്നേഹം സ്നേഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് 91-ാം സങ്കീർത്തനവും നമ്മെ പഠിപ്പിക്കുന്നു, സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. സങ്കീർത്തനം 91 ചൊല്ലിയതിനാൽ ഞാൻ അവനെ രക്ഷിക്കും എന്ന് തിരുവചനത്തിൽ കാണുന്നില്ല, സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ. അതുകൊണ്ട് സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുന്നു, സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം. ആ ഒട്ടി നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ശരിയായിട്ടുള്ള ആ ഡിവൈൻ ബ്ലിസ് അഥവാ സ്വർഗീയ ആനന്ദം നമുക്ക് ശരിയായിട്ട് അനുഭവിക്കാൻ പറ്റുക. ഇങ്ങനെയുള്ള ആളുകളെയാണ് ദൈവം അംഗീകരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെയാണ് ദൈവം കൈവിടാതെ കൊണ്ട് നടക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ കഴിഞ്ഞ് പോയ കാലഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാം. ഒരുപക്ഷെ നമ്മൾ ദൈവവചനം കേട്ട് ധ്യാനങ്ങളിൽ സംബന്ധിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന ആളായിരിക്കാം. ഒന്ന് പുനഃപരിശോധനയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ വിധേയപ്പെടുത്തണം. കഴിഞ്ഞ കാലങ്ങളിൽ സ്നേഹത്തിൽ പ്രേരിതമായിട്ടാണോ കർത്താവിൻ്റെ പുറകെ നടന്നത്? സ്നേഹത്തിൽ പ്രേരിതമായിട്ടാണോ ഞാൻ ആത്മീയ ശുശ്രൂഷാ മണ്ഡലത്തിൽ വ്യാപരിച്ചത്, കുടുംബജീവിതത്തിൽ വ്യാപരിച്ചത്? ഇതൊന്ന് പുനഃപരിശോധിക്കുന്നതായിരിക്കും. അതിന് ഒരു ചെറിയ കാര്യം മാത്രം നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ നമ്മൾ സ്നേഹത്തിൽ വ്യാപരിച്ചതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു പുരുഷൻ, ഒരു ഭർത്താവ് എന്നിരിക്കട്ടെ, അദ്ദേഹം സ്നേഹത്തിൽ കർത്താവുമായി ബന്ധം സ്ഥാപിച്ചു എന്നതിൻ്റെ തെളിവെന്താണ്? ഒരു ഭർത്താവ് ക്രിസ്തുവിനെ ശരിയായി ഉൾക്കൊണ്ട ആളാണെങ്കിൽ അയാൾക്ക് ഭാര്യയോട് സ്നേഹം കൂടിക്കൂടി വരും. ഒരു ഭാര്യ അവളുടെ ഉള്ളിൽ ശരിയായി ക്രിസ്തുവിനെ സ്വീകരിച്ചവളാണെങ്കിൽ അവൾക്ക് അവളുടെ ഭർത്താവിനോട് കൂടുതൽ കൂടുതൽ സ്നേഹമുണ്ടാകും. കുഞ്ഞുങ്ങൾ, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ, ഒരുപക്ഷെ ടീനേജേഴ്സ് അല്ലെങ്കിൽ ഒരു കോളേജ് വിഭാഗത്തിലുള്ള യുവതി യുവാക്കളായിട്ടുള്ള ആളുകൾ, അവർ യേശുവിനെ സ്വീകരിച്ച ആളാണോ? ജീസസ് യൂത്തിലെ ഒക്കെ പ്രവർത്തിക്കുന്ന ആളാണോ? ആയിരിക്കാം. നിനക്ക് ദൈവത്തോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നിൻ്റെ കുടുംബാംഗങ്ങളോട് നിനക്ക് നിർമ്മലമായ സ്നേഹമുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതെല്ലാം മേഖലയിൽ വ്യാപരിക്കുന്ന ആളാണെങ്കിലും ആ വ്യാപരിക്കുന്ന മേഖലകളിൽ ആത്മാർത്ഥതയോടെയും സത്യസന്ധമായിട്ട് മുന്നേറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഹബക്കുക്ക് പ്രവചനത്തിൽ പറഞ്ഞതുപോലെ ഹൃദയ പരമാർത്ഥത ഇല്ലാത്തവൻ പരാജയപ്പെടും. ഹൃദയ പരമാർത്ഥത, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ ആൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഹൃദയ പരമാർത്ഥതയോടുകൂടെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഹൃദയപരമാർത്ഥതയോടുകൂടെ മുന്നേറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നീ കർത്താവിൻ്റെ സ്നേഹം നിറഞ്ഞ സ്നേഹത്തിൽ, ഈ അഗാപ്പെ അൺകണ്ടീഷണലായിട്ടുള്ള ആ സ്നേഹത്തിൽ നിറഞ്ഞ വ്യക്തിത്വമാണ്, തർക്കമില്ല. അങ്ങനെ ആകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ ഈ തിരുവചന കേൾവി നിമിത്തം കർത്താവിൻ്റെ നിർമ്മലമായ സ്നേഹത്തിൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണം.
ഹൃദയം അതിനുവേണ്ടി തുറക്കണം. ഓരോ ദൈവവചന പാരായണവും പരിശുദ്ധ കുർബാനയും ദൈവവചന കേൾവിയുമൊക്കെ അത്തരത്തിൽ ജീവിക്കുവാൻ ഇടവരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേയും സ്നേഹവാനായ ദൈവമേ, ഇന്ന് കേട്ട തിരുവചനങ്ങൾ മുഖാന്തരം ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അങ്ങയെ സ്നേഹിക്കുവാനും സ്നേഹത്തിൽ തന്നെ മുഴുകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവസ്നേഹത്തിൽ നിന്ന് മനുഷ്യരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ കഴുകി നിർമ്മലമാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.